എടാ മോഹൻലാലെ, അന്തസ്സുണ്ടെങ്കിൽ ഇതിനകത്ത് നീ പോയി ഒരു വർത്തമാനം, നീ ഈ ആഴ്ച അനുമോളെ വല്ലോ പറഞ്ഞ ജീവിത അവസാനം വരെ നിന്നെ തെറി വിളിക്കുന്നു.
ബിഗ് ബോസ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏകദേശം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസ് റിവ്യൂ ഒക്കെ പറയുന്ന shafeena beevi. ഈ ഒരു വ്യക്തി മോഹൻലാലിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് മോഹൻലാലിനെ വളരെ രീതിയിൽ മോശമായി തെറി വിളിക്കുകയും എന്റെ മുന്നിൽ വന്നാൽ ശരിക്കും ഇവനെ ഞാൻ അടിക്കും എന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. ഇത് വേറൊരു കാരണമല്ല, നെവിനെതിരെ മോഹൻലാൽ ഒരു നടപടിയും എടുക്കാത്തതിനെ തുടർന്നും ഇനി എന്തെങ്കിലും അനുമോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായും മോഹൻലാലിനെ ഞാൻ തല്ലും എന്നൊക്കെയുള്ള രീതിയിൽ മോഹൻലാലിനെതിരെ തെറിവാക്കുകൾ ഉപയോഗിച്ചാണ് shafeena beevi സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചത്. ഒരു സ്ത്രീയായ anumol എന്തൊക്കെ കഷ്ടപ്പെടുന്നുവെന്നും എന്നാൽ അതിനെക്കുറിച്ചൊന്നും മോഹൻലാൽ ഒരു അക്ഷരം മിണ്ടില്ല, പകരം നെവിനെ പോലെയുള്ളവരെ പിന്തുണച്ചുകൊണ്ടാണ് മോഹൻലാൽ എപ്പോഴും ആങ്കറിംഗ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് വിമർശനം. എന്നാൽ ഒരു കാര്യം ആലോചിക്കേണ്ടത്, മോഹൻലാൽ ബിഗ് ബോസിന്റെ അവതാരകൻ മാത്രമാണ്. ചില കാര്യങ്ങളൊക്കെ മോഹൻലാലിനെ ബിഗ് ബോസിലെ ടീം അംഗങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത് പോലും, ഈ കാര്യങ്ങൾ സംസാരിക്കണം സംസാരിക്കണ്ട എന്നൊക്കെ. പക്ഷേ ഇതിന് മോഹൻലാലിനെ തെറി വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്നാൽ അതേസമയം shafeena beevi അനുമോളുടെ PR ആണെന്നും അനുമോളെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ഷഫീന ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത് എന്ന് ഷഫീനയ്ക്കെതിരെയും അനുമോൾക്കെതിരെയും ഒരുപാട് വിമർശനങ്ങൾ വന്നു. തൊട്ടു പിന്നാലെ തന്നെ അനുമോളുടെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ അനുമോളുടെ PR team രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല, ഷഫീന ബീവിയെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടുമില്ല, അവർ അനുമോളുടെ PR-ന്റെ ഒരു ഭാഗവുമല്ല, അതുകൊണ്ട് ഇവർ എന്താണോ പറയുന്നത് അതൊന്നും ഞങ്ങൾ പറഞ്ഞ് പറയിപ്പിച്ചതല്ല എന്നാണ് ഇപ്പോൾ അനുമോളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കിട്ടിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.